Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേദയുടെ sunday evening. മിക്കവാറുമുള്ള സൺഡേ ഈവനിങ്സ് ഇങ്ങനെ ആയിരിക്കും. വേദ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വന്നു, വരുന്ന വഴിക്ക് ഒരു ബൂസ്റ്റ് ടീയോ ഷേക്കോ ജ്യൂസോ പിന്നെ ചിലപ്പോൾ കടുപ്പത്തിന് എന്തെങ്കിലുമൊക്കെ കഴിക്കും കേട്ടോ. ഇന്നിപ്പോൾ ബൂസ്റ്റർ ടീ ആണ് കുടിക്കാമെന്ന് കരുതി അവിടെ വന്നിട്ടുള്ളത്. പൂജപ്പുരയുള്ള ബൂസ്റ്റർ ചായ കിട്ടുന്ന സ്ഥലത്തേക്ക് വന്നു. അവിടെ നിന്നൊരു ബൂസ്റ്റർ ടീ ഓർഡർ ചെയ്തു. പിന്നെ വേദ ഒരു മിൽക്ക് കേക്ക് കൂടെ വാങ്ങി കേട്ടോ. അതാണ് ആദ്യം കഴിച്ചത്. എന്നിട്ട് ആ ബൂസ്റ്റർ ചായ കടയുടെ തൊട്ട് ചേർന്നൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ ചെന്നിരുന്ന് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. വേദ ബൂസ്റ്റർ ടീയും ഞാൻ ബദാം ടീ ആട്ടോ പറഞ്ഞത്. അപ്പോൾ മിക്കവാറുമുള്ള സൺഡേസ് എല്ലാം ഇങ്ങനെ തന്നെയാണ് നടക്കാറ് പതിവ് കേട്ടോ. ഡാൻസ് ക്ലാസ്സിന് പോവുക, ഇവിടെ വരിക. അങ്ങനെ നമ്മൾ വീടെത്തി. നമ്മുടെ വേദക്കുട്ടി കുട്ടികളെ വിളിക്കാൻ പോവുകയാണ്, കളിക്കാൻ ഫ്രണ്ട്സിനെ വിളിക്കാൻ പോവുകയാണ്. അപ്പം മേലൊക്കെ കഴുകിയിട്ട് പോകാൻ പറഞ്ഞപ്പോൾ പറയും ഇല്ല, നമ്മൾ ഓടിയൊക്കെ കളിക്കാൻ പോവാണ്, വീണ്ടും വിയർക്കും, കിടക്കാൻ സമയം മേൽ കഴുകാന്ന് പറഞ്ഞു. എവിടെ എവിടെ പോണ് പറ, എവിടെ പോണെന്ന് പറ.
കളിക്കാൻ വിളിക്കാൻ പോണം.
കളിക്കാൻ പോയി. അത് ചെരുപ്പ് എന്റെത് അവളുടെ ഒരേ സെയിം മോഡൽ ചെരുപ്പാട്ടോ. അപ്പോൾ സൈസ് നോക്കിയിട്ട് അവൾ ഇടുന്നതാണ്. ഓ, അതൊരു വൃത്തിയില്ലാത്തൊരു സാധനം എടുത്ത് കയ്യിൽ കാണിക്കുന്നു. അപ്പോൾ കൈ വാഷ് ചെയ്തിട്ട് പോണേ. ഓക്കെ, അപ്പം പിള്ളേരെ വിളിക്കാൻ പോവുകയാണ് കളിക്കാനായിട്ട്. അപ്പോൾ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ജൂൺ മാസം, നമ്മുടെ ഈ ജൂൺ മന്ത് എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മന്താട്ടോ. അതെന്തായിരിക്കും, അതിനെന്താണ് കാരണം എന്നുള്ളത് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഗസ് ചെയ്തേക്കാട്ടോ. എന്താണെന്നുള്ളത് ഒന്ന് ഗസ് ചെയ്ത് താഴെ കമൻറ്റ് ചെയ്യാം. അത് ശരിയാണെങ്കിൽ ഞാൻ ശരിയാണെന്ന് പറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് ആലോചിച്ച് നോക്കിയിട്ട് പറയണേ. വേദ, ഡി എവിടെ പോയി?
ഡ്രസ്സ് മാറാം.
ഡി ഡ്രസ്സ് മാറാൻ പോയി. അമ്മൂനെ പോയി വിളിക്കാത്ത സമയം?
അമ്മ ഇല്ല എന്ന് ഗൗതു പറയണം.
നീ പോയി നോക്കിയിട്ട് വാ, മറ്റേ തേനുവിനെ വിളിച്ചിട്ട് വാ. ഗൗതം എന്താ കഴിക്കണത്? അവില. ഏ പിള്ളേരൊത്ത് കളിക്കുകയാണേ. ഇത് ഗൗതവും ആദൂസും വേറെ ടീം, ഗേൾസ് വേറെ ടീം.
അത് വരൂല. സോ ഞാൻ കളിച്ചു കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നു.
കളിയെല്ലാം കഴിഞ്ഞ് വേദ വീട്ടിൽ കയറിയിരിക്കുകയാണ്. ഇനി പോയി മേല് കഴുകിയിട്ട് വാ. മേല് കഴുകി ഡ്രസ്സൊക്കെ മാറി മുടി കെട്ടിത്തര ചീപ്പെടുത്തുണ്ടോ. വിയർത്ത് കുളിക്കണം കൊച്ച്. എല്ലാവരും പറയുന്നുണ്ട് വീഡിയോസിൻ്റെ ലെങ്ത് കുറഞ്ഞു പോവുകയാണ് Sree Kutty എന്ന്. മനഃപൂർവ്വം ലെങ്ത് കുറയ്ക്കുന്നതല്ല, അത് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു പോകുന്നതാണ്. എടുത്ത് വന്നിട്ട് എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ വീഡിയോയുടെ ലെങ്ത് കുറയുന്നതാണ്. അതുപോലെ ഇന്ന് സ്കൂളിൽ പോയ എല്ലാ കുഞ്ഞു മക്കൾക്കും ആൻറ്റിയുടെയും വേദയുടെയും വക ആശംസകൾ. പഠിച്ച് വലിയ കുട്ടികളാവുക വേദയെ പോലെ.
യെസ്.
ഇപ്പൊ മേലെ കഴുകിട്ടാ, മേലെ കഴുകിയോ? എന്ത് വേണം ഡിന്നറിന്? ബ്രെഡ് ടോസ്റ്റ് ഉണ്ട്, സൂപ്പുണ്ട്. ഏത് വേണം?
Bread toast plus അയ്യ, ഏതൊക്കെ ലൈറ്റായിട്ട് ഫുഡ് മതി എന്ന് പറയും.
Nutella.
അപ്പോൾ ബ്രെഡ് ടോസ്റ്റ് പ്ലസ് ന്യൂട്ടെല്ല അല്ലേ? എനിക്കറിയാം എന്തൊക്കെ ഉണ്ടെങ്കിലും അതേ മതിയാവുള്ളൂ. ന്യൂട്ടെല്ല കണ്ടാൽ അത് കഴിയുന്നത് വരെ അവൾക്കതിനോട് ഭയങ്കര ആക്രമം തോന്നും. അപ്പോൾ വേദക്കുട്ടി തനിയെയാണ് ഇന്ന് ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നത് അല്ലേടാ? ഞാൻ തനിയെ ചെയ്ത് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു നീരസ മുഖത്ത് കാണാനുണ്ട്. ഓ, ന്യൂട്ടെല്ലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. എത്ര എണ്ണം വേണം? എത്ര ബ്രെഡ് കഴിക്കണേ?
രണ്ട്.
ഒരെണ്ണം സെറ്റാക്കി, ഒരെണ്ണം ടോസ്റ്റ് ചെയ്തു. എടുത്തോ. ഇനിയിപ്പോൾ കമൻസ് വരുമല്ലോ വേദയെ കൊണ്ട് ഞാൻ ജോലി ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. നിന്റെ അഭിപ്രായം എന്താണ്? പറയട്ടെ എന്നല്ലേ? മിണ്ടാട്ടമൊക്കെ പോയാടെ എന്തെങ്കിലും സംസാരിക്കില്ലേ? എന്ത് ജോലി ചെയ്യാൻ പറഞ്ഞുണ്ടാ? അങ്ങനെ പാവം വേദക്കുട്ടിയെ കൊണ്ട് ഞാൻ ജോലി ചെയ്യിപ്പിക്കുകയാണ്. എന്തെങ്കിലും പറയടാ. അവള് ന്യൂട്ടല്ലയിലായിപ്പോയി കേട്ടോ, അതാണ് സംഭവം. ന്യൂട്ടല്ലയിലായിപ്പോയി. കഴിഞ്ഞ ദിവസം ലുലുന്ന് വാങ്ങിയ ന്യൂട്ടെല്ല കേട്ടോ. ബോട്ടിൽ കാലിയായി. ഇതെപ്പോ കഴിച്ചു എന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ ചെറിയതായിട്ട് വഴുക്ക് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഒരു ഇതും കൂടെയാണ് മുഖത്തുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് വാങ്ങിയ സാധനമാണ്. ഇപ്പൊ ഇത് ഇത്രയിലായിരിക്കുന്നു. നോക്കുന്നു ഇങ്ങോട്ട്. അങ്ങനെ വേദ ബ്രെഡ് കഴിക്കുകയാണ്, വേദയുടെ ഡിന്നർ കഴിക്കുകയാണ്. ഒപ്പം നെറ്റ്ഫ്ലിക്സ് വിട്ട് കണ്ടോണ്ടിരിക്കുക കേട്ടോ. 24 hours ഇത് തന്നെ. ഒന്നുകിൽ പിള്ളേരോടൊപ്പം കളി, അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് കാണാം. എങ്ങനെയുണ്ട്? അതിന് എത്ര കൊള്ളില്ലെങ്കിലും കൊള്ളാമല്ലോ അല്ലേ? ഓക്കെ, നമുക്കിനി ഡിന്നർ കഴിച്ചിട്ട് നമ്മളിനി എന്ത് ചെയ്യും? റീഡിങ് ഒന്നുമില്ലേ? അതൊക്കെ കഴിഞ്ഞു. 2 ദിവസം ഭയങ്കര റീഡിങ് ആയിരുന്നു. ഇപ്പോൾ റീഡിങ്ങും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ സമയം 7:30 ആയുള്ളൂ. 8 o'clock ആകുമ്പോൾ നമ്മൾ റൂമിൽ പോവും. റൂമിൽ പോയ ശേഷം കുറച്ച് കളിക്കും, ചിലപ്പോൾ കാര്യം പറയും, ഞാൻ ഫോണ് കാണും. എന്നിട്ട് നമ്മൾ പോയി കിടന്ന്
ഉറങ്ങും.
ഉറങ്ങും. ആ നാക്കുണ്ട് വായില്ലപ്പം. അത് തന്നെ വലിയ നാക്കാണല്ലേടാ. ഡിന്നറൊക്കെ കഴിഞ്ഞു. പിന്നെന്ത് ചെയ്തു? TV കണ്ടു, നെറ്റ്ഫ്ലിക്സ് ഒക്കെ കണ്ടു. അടുത്ത് നമുക്ക് കിടക്കാനായിട്ടുള്ള സമയമായി. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്? ബ്രഷ് ചെയ്യാണ്. വേദെപ്പോഴും കിടക്കുന്നതിന് മുന്നേ ബ്രഷ് ചെയ്തിട്ടേ കിടക്കാറുള്ളൂ. എല്ലാ കുഞ്ഞുമക്കളും ഈ ഒരു ഹാബിറ്റ് ശീലിക്കുക കേട്ടോ. രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ബ്രഷ് ചെയ്തിട്ട് കിടക്കുക കേട്ടോ.
അപ്പോൾ വേദ ബ്രഷ് ചെയ്തിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. അപ്പോൾ വേദ ബ്രഷിംഗ് എല്ലാം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് എന്താണ്?
ഉറങ്ങാം.
ഉറങ്ങാൻ പോവാണ്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. കുറച്ച് സമയം കൂടെ നമ്മൾ ഫോണിൽ സ്പെൻഡ് ചെയ്യും. ഇൻസ്റ്റാഗ്രാം കാണും, യൂട്യൂബ് കാണും, കമൻസിനെല്ലാം റിപ്ലൈ കൊടുക്കും, ചിലപ്പോൾ ലൈക്ക് ചെയ്യും. അങ്ങനെ കുറച്ച് പരിപാടികൾ ചെയ്തിട്ട് സമയം ഇപ്പോൾ 9 മണിയായിട്ടുണ്ട്. 9:30 എന്തായാലും വേദ ഞാൻ ഉറക്കും. പിന്നെ കുറച്ച് സമയം കൂടെ ഞാനും ഫോണിൽ സ്പെൻഡ് ചെയ്ത ശേഷം ഞാനും കിടന്നുറങ്ങും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ദിവസവും വേദ വൈകുന്നേരങ്ങളിൽ ചെയ്യാറുള്ളത്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും.
ടാറ്റാ.